അപ്പോ നമ്മുടെ ബമ്പർ നറുക്കെടുപ്പിന്റെ ആദ്യ ഭാഗ്യശാലിയെ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച നറുക്കെടുത്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഭാഗ്യശാലിയെ ഇന്ന് ഇവിടെ വെച്ച് തീരുമാനിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഭാഗ്യശാലിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ലത്തീഫ് ഖാനെ വിളിക്കുകയാണ്. ലത്തീഫ് ഖാൻ, രണ്ടാമത്തെ ഭാഗ്യശാലിയെ നിങ്ങളാണ് തെരഞ്ഞെടുക്കേണ്ടത്. എടുത്തോളി, എടുത്തോ. അത് അത് നേരെ പോലെ തന്നെ കാണിച്ചോളൂ. ഓപ്പൺ ചെയ്തിട്ട് നേരെ ക്യാമറയ്ക്ക് കാണിച്ചു കൊടുത്താൽ മതി. കാണിച്ചോ, കാണണ്ടോ? ആ കസ്റ്റമർ ഇപ്പൊ തന്നെ വിളിക്കാൻ പോവാണ്. ഹലോ, ആ സെമീബ പറഞ്ഞ കസ്റ്റമർ
ഹലോ. ആ അതെ.
ഗൂഗിൾ മൊബൈൽസ് ആണേ.
ആ ആ പറയ്.
ആ ഫോൺ എടുത്ത സമയത്ത് നമ്മളൊരു കൂപ്പൺ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ.
ആ അതിലെ നിങ്ങൾക്കാണ് ഇന്നത്തെ കൂപ്പണ് അടിച്ചിട്ടുള്ളത്.
ആണോ?
അതെ.
അപ്പൊ നിങ്ങൾ ഈ നറുക്കെടുക്കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ചയും ഒരു വീഡിയോ ഇട്ടിരുന്നു, ഗൂഗിൾ മൊബൈലിലാണ്. നമ്മുടെ ഈ ഒരു ആനിവേഴ്സറിയോടനുബന്ധിച്ച് തന്നെ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ എത്ര എമൗണ്ട് പറഞ്ഞ നാലായിരത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുമ്പോൾ അതിലൊരു കൂപ്പൺ തരുന്നുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ആ കൂപ്പണിൽ ബമ്പർ സമ്മാനമായിട്ട് സൈക്കിള് സൈക്കിളുണ്ട്, അതുപോലെ തന്നെ നിരവധി സമ്മാനങ്ങളുണ്ട്. അപ്പൊ ഈ ഈ പ്രാവശ്യത്തെ രണ്ടാമത്തെ നറുക്കെടുപ്പ് അടിച്ചിട്ടുള്ളത് എന്തായാലും നമുക്കിവിടെ ആളുകളുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങളുടെ പേര്?
സമീപ.
സമീബ ടീച്ചറാണല്ലേ നമ്മളെ സ്കൂളില്
അതെ, karuvarakundu ഹയർ സെക്കൻഡറിയിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്.
ഗസ്റ്റായിട്ട് വർക്ക് ചെയ്യണം. ഇത് മോള്.
മോള്
നിങ്ങൾ എന്തെടുത്തീനെ?
മൊബൈല്.
മൊബൈല്.
ആ,
അപ്പൊ കൂപ്പൺ കിട്ടി. ആരാ അവളെ പേരിലിട്ടീനെ?
അല്ലല്ല, എന്റെ പേരിൽ തന്നെയാണ്.
ഗൂഗിൾ മൊബൈലിൽ നിങ്ങൾ എന്തെങ്കിലും സാധനം ഇതിന്റെ മുന്നേ വന്നിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടൊന്ന് ആദ്യത്തെ കിട്ടുകയും ചെയ്തു.
കിട്ടി.
ആ ഓക്കെ. എന്നാ അപ്പൊ എന്തായാലും നമ്മുടെ കരുവാരകുണ്ടുകാരൻ തന്നെയാണല്ലേ, കേമുന്നല്ലേ?
അതെ, ക്യാമ്പിന്.
കേമിൻകുന്നാണ് നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അവിടെയാണ് താമസം. എന്തായാലും നമുക്ക് ആ നറുക്കട മുന്നിക്കോട്ടെ മുന്നിക്കോട്ടെ. എന്താ?
ഫാത്തിമ കെൻസ.
കെൻസ. എതിലാ പഠിക്കണേ?
ഫിഫ്തില്.
എവിടെ?
karuvarakundu.
കേമിൻകുന്നില്ലേ? ഓക്കെ. ഇഷ്ട ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ മുന്നേ സൈക്കിൾ ചവിട്ടില്ലേ? വീട്ടിൽ സൈക്കിളുണ്ടോ?
ആ.
ഉണ്ട്. അപ്പോൾ പുതിയ ഒന്നും കൂടിയായില്ലേ? ഓക്കെ. നമ്മളെ ഈ ഒരു ഗൂഗിൾ മൊബൈൽ karuvarakundu ഇൽ ഏറ്റവും വലിയ മൊബൈൽ ഷോപ്പ്, കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ്. ആദ്യത്തെ വലിയൊരു ഭംഗിയുള്ള അതിമനോഹരമായ ഷോപ്പ് നമ്മുടെ karuvarakundu മരുതിങ്ങലിലാണ്. അപ്പോൾ നാനൂ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും അവിടെ ഓരോ നിരവധി സമ്മാനങ്ങൾ ലഭിക്കുന്നു, ഉറപ്പായ സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നറുക്കെടുപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി അടുത്ത ശനിയാഴ്ചയും കൂടി ഇതുപോലെ ഒരു നറുക്കെടുപ്പും കൂടി ഉണ്ടാവും. അങ്ങനെ മൂന്ന് നറുക്കെടുപ്പ് ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ എന്തെങ്കിലും വിവരങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിലാണ് ഞാൻ ഈ ഗൂഗിൾ മൊബൈലിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഇനിയും ഉണ്ടാകും എന്നുള്ളതാണ് ഗൂഗിൾ മൊബൈൽ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും karuvarakundu ഇൽ ഇത്ര വലിയ ഷോപ്പ് ആദ്യമായിട്ടായിരിക്കാം ഗൂഗിൾ മൊബൈൽ കമ്പ്യൂട്ടർ എന്നുള്ള ഈ ഒരു ഷോപ്പ്. മരുതിങ്ങലിലാണ് ഈ ഒരു ഷോപ്പുള്ളത്.